നമസ്കാരം. ഇന്ന് രാവിലെ കേരളക്കര ഒരു വേദനയുള്ള വാർത്ത കാണുകയും കേൾക്കുകയും ചെയ്തു. വയനാട് നിന്നായിരുന്നു ആ വാർത്ത. ഒരു ആദിവാസി യുവാവിനെ കാറിൽ കെട്ടിവലിച്ച് റോഡിലൂടെ ഇഴച്ചു കൊണ്ടുപോയ വാർത്ത. ആ വാർത്തയിലേക്കാണ് പോകുന്നത്. വയനാട് മാനന്തവാടിയിൽ ആദിവാസി യുവാവിനെ വിനോദസഞ്ചാരികൾ നടു റോഡിലൂടെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിൽ ഇടപെട്ട മാധൻ എന്നയാളിനെയാണ് കാറിൽ സഞ്ചരിച്ചിരുന്നവർ ക്രൂരമായി ഉപദ്രവിച്ചത്. കാറിന്റെ ഡോറിനോട് കൈ ചേർത്ത് പിടിച്ച് അര കിലോമീറ്ററോളം ദൂരം യുവാവിനെ വലിച്ചിഴച്ചു എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഈ വിഷയം ഇപ്പോൾ വലിയ രീതിയിൽ വിവാദമായി മാറിയിരിക്കുകയാണ്. വലിയ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാനന്തവാടി പയ്യമ്പള്ളി കൂടൽ കടവിൽ ചെക്ക് ഡാം കാണാനെത്തിയ രണ്ട് സംഘങ്ങൾ തമ്മിലാണ് വാക്ക് തർക്കം ഉണ്ടായത്. ബഹളം കേട്ട് പ്രശ്നത്തിൽ ഇടപെടാനായി എത്തിയ നാട്ടുകാരും വിനോദസഞ്ചാരികളും തമ്മിലും തർക്കമുണ്ടായി. കല്ലുമായി ആക്രമിക്കാൻ ഒരുങ്ങിയ യുവാവിനെ തടഞ്ഞപ്പോഴാണ് മാതനെ കാറിലിരുന്നവർ റോഡിലൂടെ വലിച്ചിഴച്ചത്. അരയ്ക്കും കൈകാലുകൾക്കും പരിക്കേറ്റ ആദിവാസി യുവാവിനെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. യുവാവിന് സാരമായ രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഭവത്തിൽ പോലീസ് വധശ്രമത്തിന് തന്നെ കേസെടുത്തിരിക്കുകയാണ്. ആദിവാസി യുവാവിനെ വലിച്ചിഴച്ച കാർ ഇതുവരെ എന്നാൽ പോലീസിനെ കണ്ടെത്താനായിട്ടില്ല. കെ എൽ അമ്പത്തിരണ്ട് എച്ച് എൺപത്തേഴ് മുപ്പത്തിമൂന്ന് എന്ന മാരുതി സെലേരിയോ കാറിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. നാലു പേരായിരുന്നു ഈ കാറിൽ ഉണ്ടായിരുന്നത്. കുറ്റിപ്പുറം സ്വദേശി മുഹമ്മദ് റിയാസ് എന്നയാളുടെ പേരിലാണ് കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരു ഉപകാരം ചെയ്യാൻ വേണ്ടി പോയ യുവാവിനെയാണ് ഇത്തരത്തിൽ ക്രൂരമായ രീതിയിൽ റോഡിലൂടെ അര കിലോമീറ്ററോളം കൈകൾ ഡോറിനോട് ചേർത്ത് വലിച്ചിഴച്ചത്. എന്തായാലും വളരെ ദയനീയമായ കാഴ്ച തന്നെയാണ്. പ്രചരിക്കുന്ന വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, വളരെ ക്രൂരമായി ആ യുവാവിനോട് പെരുമാറുന്ന, ക്രൂരമായി യുവാവിനെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്നാലും പോലീസ് വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നു. കുറ്റവാളികളെ കണ്ടെത്താനുള്ള കഠിന ശ്രമത്തിൽ തന്നെയാണ് പോലീസ്.